ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ മുന്നേറ്റത്തിന് ചാലകശക്തിയായി മാറിയ കെ.സി. വേണുഗോപാലിന്റെ സമയം തെളിയുകയാണ്. കെപിസിസി ആസ്ഥാനത്തെ നേതാക്കൾ പ്രശംസാവചനങ്ങളും അനുമോദനങ്ങളും കൊണ്ട് മൂടുകയായിരുന്നു വേണുഗോപാലിനെ. കേരളത്തിലെ കോൺഗ്രസിന് മറ്റൊരു ശക്തമായ നേതൃത്വം കെ.സിയിലൂടെ കൈവരുമെന്ന് പ്രതീക്ഷിക്കുന്നവർ ഏറെയാണ്. തെരഞ്ഞെടുപ്പ് ഫലം തന്നെയാണ് ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിൽ പുതിയൊരു ഉയർത്തെഴുന്നേൽപ്പിന് കെ.സി. വേണുഗോപാലിനെ സഹായിക്കുന്നത് എന്നത് യാദൃശ്ചികമല്ല. ഉമ്മൻചാണ്ടിക്ക് ശേഷം കോൺഗ്രസിൽ പ്രവർത്തകർക്കും നേതാക്കൾക്കും ഒരുപോലെ സ്വീകാര്യനായൊരു വ്യക്തി പാർട്ടിയിലില്ല. വി.ഡി. സതീശനും കെ. സുധാകരനും രമേശ് ചെന്നിത്തലയുമെല്ലാം അവരവരുടെ വഴിക്ക് നീങ്ങുമ്പോൾ പാർട്ടിയിലെ ഭിന്നത തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് പോലും മറനീക്കി പുറത്തു വന്നതാണ്. ഇങ്ങനെയൊരു പശ്ചാത്തലത്തിലാണ് ദേശീയ നേതൃത്വത്തിന് കൂടി പ്രിയപ്പെട്ട കെ.സി. വേണുഗോപാലിന്റെ സംസ്ഥാനത്തെ സാന്നിധ്യം കൂടുതൽ പ്രസക്തമാകുന്നത്. വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും നേരിടാനും തരണം ചെയ്യാനും ശേഷിയുള്ള ഒരു നേതാവെന്ന നിലയിൽ കെ.സി. വേണുഗോപാൽ എഐസിസി സംഘടനാ ജനറൽ സെക്രട്ടറിയായി കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ആസൂത്രണ മികവും മികച്ച സംഘാടകത്വവും കെ.സി. വേണുഗോപാലിനെ ദേശീയ തലത്തിലെ പോലെ സംസ്ഥാനത്തും സ്വീകാര്യനാക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ കെ.സിയുടെ സംഘടനാ പാടവം കണ്ടതാണ്. കൂടാതെ മത സാമുദായിക നേതാക്കളുമായുള്ള കെ.സിയുടെ വ്യക്തിബന്ധം കോൺഗ്രസിന് കൂടുതൽ കരുത്തു പകർന്നു. ദേശീയ നേതാവെന്ന നിലയിലുള്ള കെ.സിയുടെ രാഷ്ട്രീയത്തിന് അതീതമായ സൗഹൃദങ്ങളും വർഗീയ ഫാസിസ്റ്റ് ശക്തികളോട് സന്ധി ചെയ്യാത്ത നിലപാടുകളും അദ്ദേഹത്തെ എല്ലാവർക്കും കൂടുതൽ സ്വീകാര്യനാക്കുന്നു. അതുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടിക്ക് ശേഷം ഒരു ക്രൈസിസ് മാനേജറായി കേരള നേതാക്കൾ കെ.സി കണ്ടു തുടങ്ങുകയാണ്. കെപിസിസിയുടെ രാഷ്ട്രീയ പ്രമേയം അതിന് അടിവരയിടുന്നുവെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്.